അങ്ങനെ ഇന്നലെ ധനുമാസം ഒന്നായിരുന്നു. അതോടുകൂടി മണ്ഡലകാലം ഒരു മാസം പിന്നിട്ടു അല്ലേ? അപ്പം മണ്ഡലകാലം ഒരു മാസം പിന്നിടുമ്പം ശബരിമലയിൽ ഇതുവരെ ദർശനം നടത്തിയത് 26 ലക്ഷം പേരാണ്, 26 ലക്ഷം ഭക്തരാണ്. ഇന്നലത്തെ ദിവസം മാത്രം 80,000-ലധികം ഭക്തരാണ് സന്നിധാനത്തേക്ക് എത്തി ദർശനം നടത്തിയത്. കാനന പാതകളിലൂടെ സന്നിധാനത്തേക്ക് എത്തുന്ന വിശ്വാസികളുടെ എണ്ണത്തിലും ഇക്കുറി വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ദേവൻ MP വിവരങ്ങളുമായിട്ട് നമ്മുടെ സന്നിധാനത്ത് നിന്നും തത്സമയം ചേരുന്നുണ്ട്. ദേവാ, ഗുഡ് മോർണിംഗ്. അപ്പോൾ എന്താണ് രാവിലത്തെ സന്നിധാനത്തു നിന്നുള്ള വിശേഷങ്ങൾ?
ಸ್ವಾಮಿಯೇ ಶರಣಮಯ್ಯಪ್ಪ.
Sethu, good morning. രാവിലെയും ശക്തമായ തിരക്ക് തന്നെ തുടരുന്നു.
ಮೇಟುಪಟ್ಟಿ சக்தி போண்டா சக்தி எங்க இருந்தாலும் பம்பையில வந்து அந்த நம்ம எப்பயுமே முடி இது பண்ற இடத்துல நிக்குமாறு கேட்டுக்கொள்ளப்படுகிறோம்.
നമുക്ക് ഇന്നലെ കണ്ട അതേ കാഴ്ചകൾ തന്നെയാണ് ഇന്ന് പുലർച്ചെ രാവിലെ ഇവിടെ എത്തുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഇന്നലെ ഏകദേശം ഒടുവിൽ കണക്കുകൾ വന്നപ്പോൾ ഏകദേശം 90,000-ത്തിലധികം അയ്യപ്പ ഭക്തരാണ് ദർശനം കണ്ട് മടങ്ങിയെന്നുള്ള കണക്കുകളാണ് വന്നത്.
சக்தி மேட்டுப்பட்டி சனமாம சக்தி மட்டும் காணாம்.
ഇന്നും അത് രാവിലെ ആദ്യ മണിക്കൂറിൽ തന്നെ ഇപ്പോൾ ഏകദേശം 15,000-ത്തിലധികം അയ്യപ്പ ഭക്തർ സന്നിധാനത്ത് എത്തിയിരിക്കുന്നു.
அதனால வந்து பம்பையில வந்து நிக்குமாறு கேட்டுக்கொள்ளப்படும். சாமியே சரணமையப்பா.
അങ്ങനെ ഈ മണ്ഡലമാസ പൂജകളുടെ അവസാന ദിവസങ്ങളടുക്കുമ്പോൾ എല്ലാ ദിവസവും ഈ പുലർച്ചെ മുതൽ വലിയ തിരക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
நாங்க எல்லாம் இறங்குறோம். சின்ன சாமி கிடைச்சிருச்சு, நாங்க இறங்குறோம். நீங்க அங்க வந்துருங்க பம்பைக்கு. ಶಿವರಾಜ್ ಸ್ವಾಮಿ, ನೀವು ದಯವಿಟ್ಟು ಎಲ್ಲೇ ಇದ್ರು ಬೆಟ್ಟದ ಅನ್ನೋದಕ್ಕೋಸ್ಕರ ಪಡ್ಕೊಳಕ್ಕೋಸ್ಕರನಾದ್ರೂ ಇಲ್ಲಿ ಬಂದ್ಬಿಟ್ಟು ಅನೌನ್ಸ್ ಮಾಡೋ ಜಾಗಕ್ಕೆ ಬಂದ್ಬಿಟ್ಟು ಒಂದ್ಸಲ ಅನೌನ್ಸ್ ಮಾಡಿ.
പ്രത്യേകിച്ചും നടപ്പന്തലിലും സന്നിധാനത്ത് ഫ്ലൈ ഓവറിലും എല്ലാം തന്നെ മണിക്കൂറുകൾ ക്യൂ നിന്നാണ് ഭക്തർ അയ്യപ്പ ദർശനം നടത്തുന്നത്. പക്ഷേ അതേസമയം തന്നെ ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇത്തവണ പതിവിൽ നിന്ന് വ്യത്യസ്തമായി കാനന പാതകൾ കൂടി സന്നിധാനത്തേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തരുടെ എണ്ണത്തിൽ വലിയ വർധന ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്.
ಒಂದ್ 20 ನಿಮಿಷ ಕಾಯ್ತೀವಿ ನಿಮ್ಗೋಸ್ಕರ. ಬೇಗ ಬಂದ್ಬಿಟ್ಟು ಅನೌನ್ಸ್ ಮಾಡೋ ಜಾಗಕ್ಕೆ ಬಂದ್ಬಿಟ್ಟು ಒಂದ್ಸಲ ಅನೌನ್ಸ್ ಮಾಡಿ.
പ്രത്യേകിച്ചും പുൽമേട് വഴിയും സത്രം വഴിയും ഒക്കെ എത്തുന്ന അയ്യപ്പ ഭക്തരുടെ എണ്ണത്തിൽ, അതും യുവാക്കളുടെ എണ്ണത്തിലെല്ലാം തന്നെ വലിയ രീതിയിൽ വർധന ഉണ്ടായിട്ടുണ്ടെന്നാണ് ദേവസ്വം വകുപ്പ് നൽകുന്ന കണക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ಇಲ್ಲೇ ಇದೀವಿ, ಮೆಸೇಜ್ ಅನೌನ್ಸ್ ಮಾಡೋ ಜಾಗದಲ್ಲೇ ಇದೀವಿ, ಬೇಗ ಬನ್ನಿ.
അങ്ങനെ ഈ പരമ്പരാഗത വഴിക്ക് പുറമെ മറ്റു വഴികളിലൂടെയും ഇത്തരത്തിൽ ആളുകൾ ശബരിമലയിലേക്ക് എത്തുന്നു. ഏകദേശം 26 ലക്ഷത്തിലധികം അയ്യപ്പ ഭക്തരാണ് ഇപ്പോൾ ഇപ്രാവശ്യം ശബരിമല നട തുറന്നതിന് ശേഷം ശബരിമലയിലെത്തി അയ്യപ്പ ദർശനം നടത്തി മടങ്ങിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും അതൊരു പക്ഷേ കണക്കുകളിൽ വ്യത്യാസമുണ്ടായേക്കാം. അന്തിമ കണക്കുകളിൽ ഇപ്പോൾ ഈ മണ്ഡലമാസ പൂജകൾക്ക് മുൻപായി 25-ാം തീയതി 26-ാം തീയതിയോ ദേവസ്വം ബോർഡ് ഒരു പത്രസമ്മേളനം വിളിക്കും. ആ ദിവസം ഇത് സംബന്ധിച്ച് മുഴുവൻ കണക്കുകൾ നമുക്ക് ലഭ്യമാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ മറ്റൊരു കാര്യം, ഇന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമായി സന്നിധാനത്ത് കാലാവസ്ഥയിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. രാവിലെ മുതൽ തന്നെ ഒരു മഴയുടെ അന്തരീക്ഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഈ സമയത്ത് ശക്തമായ തണുപ്പായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഉച്ചയോടടുക്കുമ്പോൾ ആ തണുപ്പ് വലിയ രീതിയിലുള്ളൊരു ചൂടായി മാറും. നല്ല വെയിലായിരിക്കും സന്നിധാനത്തേക്ക് അടിക്കുന്നുണ്ടായിരിക്കും.
ശരി,
പക്ഷേ ഇന്നിപ്പോൾ രാവിലെ 6 മണി മുതൽ തന്നെയും ഈ പമ്പയുടെയും പരിസരത്തും ഒപ്പം തന്നെ സന്നിധാനത്തുമെല്ലാം തന്നെ ഒരു മഴയുടെ ലക്ഷണമുണ്ട്. ഒരു മണിക്കൂറിലത് മഴയായിട്ട് മാറുമെന്നുള്ളത് മാത്രമാണ് നമുക്ക് നോക്കേണ്ടത്. ഏതായാലും സന്നിധാനത്തെ തിരക്ക് തുടരുന്നു. ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പ്രായമായവരും ഒപ്പം തന്നെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇപ്പോൾ ഭക്തരുമെല്ലാം തന്നെ ഇപ്പോൾ ഫ്ലൈ ഓവറിന് സമീപത്തുള്ള ക്യൂവിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ ക്യൂ നിന്ന് തന്നെയാണ് ഇപ്പോഴും ദർശനം നടത്തുന്നത്. അത് നടപ്പന്തലിന്റെ സമീപത്തെല്ലാം എത്തുമ്പോൾ ഏകദേശം അരമണിക്കൂറോളം ഒരു മണിക്കൂറോളമാണ് ആ ക്യൂ നീളുന്നത്.
ഓക്കെ ദേവൻ, ആ തിരക്ക് നന്നായിട്ട് നമുക്ക് ദൃശ്യങ്ങളിലും കാണാം.
ആ ക്യൂ പിന്നീട് വീണ്ടും
നല്ല തിരക്കുണ്ടെന്നുള്ള കാര്യം ദൃശ്യങ്ങളിലും വ്യക്തമാണ്. അപ്പോ ദേവൻ MP ആണ് വിവരങ്ങൾ നൽകിയത്. ദേവ, ഇപ്പം ഈ സന്നിധാനത്ത് പോയിട്ട് കുറച്ചായി, എങ്ങനെയുണ്ട് സന്നിധാനത്തെ റിപ്പോർട്ടിംഗ് ജീവിതം?
വളരെ നന്നായി പോകുന്നു. നമുക്കും എന്താ പറയുക, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരമെല്ലാം അമ്പലത്തിൽ കയറി തൊഴാൻ പറ്റുന്നുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. ആ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് നിൽക്കാൻ കഴിയും. പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിൽ ഒരു 11 മണിയാകുമ്പോൾ നടയടക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് ഹരിവരാസനവും കേട്ടായിരിക്കും തിരിച്ച് മുറിയിലേക്ക് മടങ്ങുക. ആ ഒരു അന്തരീക്ഷം എപ്പോഴും നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ സാധാരണ പതിവിൽ ഞാൻ മുമ്പൊക്കെ ദർശനത്തിനായി വർഷാവർഷങ്ങൾ എത്തുന്ന ഒരു വർഷാവർഷങ്ങൾ എത്തുകയാണ് പതിവ്. അപ്പോഴൊക്കെ ഭയങ്കര തിരക്കും അതൊക്കെയുണ്ട്. ഇതിൽ നിന്ന് ഒഴിവായി ഒരു സമാധാനപരമായി ദർശനം നടത്തി മടങ്ങുന്നൊരു അന്തരീക്ഷമുണ്ട്. അത് വളരെ നന്നായിട്ട് തന്നെ നമുക്കത് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെ ദേവൻ, ശരി. അപ്പൊ വരുമ്പോഴത്തേനും അരവണയും ഈ ഉണ്ണിയപ്പമൊക്കെ പ്രതീക്ഷിക്കുന്നു. ശരി ദേവൻ, ഓക്കെ.